മാനന്തവാടിയിലിറങ്ങിയ ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഖ്നയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യം അഞ്ചാം ദിവസവും തുടരുന്നു. പനവല്ലി എമ്മടിയിൽ ആണ് ആനയുള്ളത്. വെറ്ററിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയും കർണാടകയിൽ നിന്നെത്തിയ ഇരുപത്തിയഞ്ചംഗ ടാസ്ക് ഫോഴ്സും ട്രാക്കിംഗ് സംഘത്തിനൊപ്പം ഉണ്ട്. ആർ ആർ ടി ടീമും വനത്തിനുള്ളിലേക്ക് തിരിച്ചു. സുർജിത്ത് അയ്യപ്പത്ത് പനവല്ലിയിൽ നിന്നും അരുൺ പാറയ്ക്കൽ ഇരുമ്പ് പാലത്ത് നിന്നും ചേരുന്നു. ആദ്യം സുർജിത്ത് അയ്യപ്പത്തിലേക്ക്. സുർജിത്ത്, എങ്ങനെയാണ് ഇന്നത്തെ ദൗത്യത്തിന്റെ പുരോഗതി?
ഇന്ന് രാവിലെ അഞ്ചരയോടുകൂടി റേഡിയോ കോളാറിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ട്രാക്കിംഗ് ടീം കയറി. ട്രാക്കിംഗ് ടീം കയറിയപ്പോൾ ഇത് പനവല്ലി മേഖലയിലാണ് ഈ ആന ഉള്ളത്. പനവല്ലി എന്ന് പറയുന്നത് ജനവാസ മേഖലയുള്ള പ്രദേശമാണ്. ഇവിടെ എമ്മടി എന്ന ഒരു പ്രദേശമുണ്ട്. എമ്മടിക്ക് മുകളിലായി വനമാണ്. വനവും തോട്ടവും ട്രൈബൽ സെറ്റിൽമെൻറ്റുകളും ഒപ്പം തന്നെ അതോടൊപ്പം ജനവാസമുള്ള ഒരു പ്രദേശമാണ്. അതിന് മുകളിലായാണ് ഇപ്പോൾ ആന നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് വൻ മലയാണ്. ആ മലയ്ക്ക് മുകളിലാണ് ആന നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രതിസന്ധി. ഇതിനെ അപ്പുറത്തേക്ക്, അതായത് ജനവാസ കേന്ദ്രത്തിന്റെ എതിർവശ ദിശയിലേക്ക് ആനയെ ആട്ടിപ്പായിച്ച ശേഷം അവിടെ വെച്ച് മയക്കുവെടി ഉതിർക്കുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യമാണ് വനംവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇന്നലെ രാത്രിയാണ് ഈ ആന ഈ വനമേഖലയിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം ഈ ബേഗൂർ റോഡ് മുറിച്ചു കടന്ന്, ബാവലി മേഖലയിൽ നിന്നും ബേഗൂർ റോഡ് മുറിച്ചു കടന്ന് ഈ പനവല്ലി മേഖലയിലേക്ക് ആന നീങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ഇന്നലെ രാത്രിയാണ് ഇത് പനവല്ലി മേഖലയിലേക്ക് എത്തുന്നത്. നേരത്തെ തന്നെ കടുവയൊക്കെ പിടികൂടിയ ഒരു പ്രദേശമാണ് ഈ പനവല്ലി എന്ന് പറയുന്നത്. അതായത് വനത്തോട് ചേർന്ന് കിടക്കുന്ന തോട്ടം മേഖലയുള്ള റിസർവ് ഫോറസ്റ്റുള്ള പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ദൗത്യം വളരെ ദുഷ്കരമാവുന്നത്. ഒരുപക്ഷെ ഇത് മോഴയാനയാണ്, അപകടകാരിയാണ്. പല ഘട്ടങ്ങളിലും ഇതിനൊപ്പം മറ്റൊരു മോഴയാനയുടെ സാന്നിധ്യം കൂടിയുണ്ട്. അത് ഈ ആനകളെ ഈ ആളുകളെ കാണുമ്പോൾ ചാർജ് ചെയ്യാൻ വരുന്ന ഒരു സ്ഥിതിയുണ്ട്. അതായത് ഈ വനംവകുപ്പ് ജീവനക്കാർക്കിടയിലേക്ക് ഓടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെ ദൗത്യത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. മാത്രമല്ല ആ മേഖലയുടെ ഭൂമിശാസ്ത്രവും ഒരു പരിധിവരെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കുറ്റിക്കാടുകളുണ്ട്, ഒപ്പം തന്നെ വലിയ വനമേഖലയാണ്. ഇതെല്ലാം തന്നെയാണ് ഈ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ച്, ആ മേഖലയിലുള്ള ജന ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. ഇന്നലെ രാവിലെ മുതൽ തന്നെ ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി ആരോടും പുറത്തിറങ്ങുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളും അനൗൺസ്മെന്റും എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയ എത്തിയിട്ടുണ്ട്. അരുൺ സക്കറിയ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഉപഡയറക്ടർ കൂടിയായി ചുമതല ഉള്ള ആളാണ്. അദ്ദേഹത്തെ ഈ മിഷന്റെ ഭാഗമായി വീണ്ടും നിയോഗിക്കുകയാണ്. നേരത്തെ തന്നെ നിരവധി ആനപിടുത്തത്തിലും മറ്റ് കടുവ, പുലി, ഇത്തരം മനുഷ്യ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ രക്ഷാ ദൗത്യം നടത്തുന്ന, അതായത് ഇങ്ങനെ മയക്കുവെടി വെച്ച് ഈ മൃഗങ്ങളെല്ലാം തന്നെ പിടികൂടുന്ന രക്ഷാദൗത്യം നടത്തിയ അനുഭവ പരിചയ സമ്പത്തുള്ള ആളാണ് ഡോക്ടർ അരുൺ സക്കറിയ. നേരത്തെ പി ടി സെവനെയും അതോടൊപ്പം തന്നെ പി എം ടുവിനെയും ഒപ്പം അരിക്കൊമ്പനെയും എല്ലാം തന്നെ പിടിച്ച ദൗത്യത്തിൻ്റെ നേതൃത്വം വഹിച്ചത് അരുൺ സക്കറിയയാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത് കൂടി പ്രയോജനപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ് വനംവകുപ്പിനെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നിയോഗിക്കാൻ വേണ്ടി ഇന്നലെ മന്ത്രി തന്നെ നിർദ്ദേശം നൽകുകയും അദ്ദേഹം ഇന്ന് പുലർച്ചെ തന്നെ ഈ വയനാട്ടിൽ ഈ ബേഗൂരിലെത്തുകയും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ഈ ദൗത്യസംഘത്തിൻ്റെ ഭാഗമാവുകയും ചെയ്തത്. നിലവിൽ ഇരുന്നൂറോളം പേരടങ്ങുന്ന സേനാംഗങ്ങൾ, വനംവകുപ്പിലെ സേനാംഗങ്ങൾക്ക് പുറമെ ഇരുപത്തിയഞ്ചംഗ കർണാടക വനംവകുപ്പ് ആർ ആർ ടി സംഘവും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണിപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം തന്നെ ഈ ആനയെ കൂടുതൽ ട്രാക്ക് ചെയ്ത് അതിനടുത്തെത്തി ഡാർട്ടിംഗ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇന്ന് ദൗത്യം ആറാം ദിവസത്തിലേക്കാണ് എത്തുന്നത്. സ്വാഭാവികമായും ആളുകളെ സംബന്ധിച്ച് ആശങ്കയേറുന്നു. ഏതു വിധേനയും ഇതിനെ മയക്കുവെടി വെക്കണമെന്നുള്ള ഒറ്റ പോയിന്റിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും എത്തുന്നു. എന്തായാലും ആ ദൗത്യം ഇന്ന് പുരോഗമിക്കുകയാണ്. പനവല്ലി മേഖലയിലാണിപ്പോൾ ആന ഉള്ളത്. വേണു.
ശരി, അരുൺ പാറയ്ക്കലും തുടരുന്നുണ്ട്. അരുൺ, ഇരുമ്പുപാലത്താണല്ലോ, എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണു, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബേഗൂർ ഫോറസ്റ്റ് ഓഫീസിന് തൊട്ടടുത്തുള്ള ഇരുമ്പുപാലത്താണ്. ഇവിടെ ആ ബേഗൂർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് രാവിലെ ഏഴ് ഇരുപതോടുകൂടി doctor Arun Zachariah, veterinary surgeon doctor Arun Zachariah എത്തി തുടർന്ന് സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ആന നേരത്തെ സുർജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ പനവല്ലി വനത്തിലാണുള്ളത്. പനവല്ലി വനത്തിൽ എവിടെയാണ് കൃത്യമായി ആന ഉള്ളതെന്ന കാര്യങ്ങളെല്ലാം തന്നെ വനം വകുപ്പ് ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റേഡിയോ കോളർ സിഗ്നലൊക്കെ വനംവകുപ്പിന് ലഭിക്കുന്നുണ്ട്. ഈ അരുൺ സക്കറിയയുടെ നേതൃത്വം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഉന്നതതല ഉദ്യോഗസ്ഥരുടെ മൂന്ന് ഡി എഫ് ഒമാരുണ്ട്. അവരുടേതുൾപ്പെടെ ഉന്നതതല യോഗം ഇന്ന് ഏഴ് ഇരുപതോടുകൂടി ഈ ബേഗൂർ ഫോറസ്റ്റ് ഓഫീസിൽ നടന്നു. അത് ഏകദേശം ഒരു അരമണിക്കൂറോളം അത്തരം യോഗം നടന്നു. അതിനുശേഷം അവർ മുഴുവൻ ഉദ്യോഗസ്ഥരെ, റേഞ്ചർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ കൂട്ടിക്കൊണ്ട് എങ്ങനെയാണ് ഈ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്തു. അതിനുശേഷമാണ് എട്ടരയോടുകൂടി വന വനത്തിലേക്ക് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നത്. ആദ്യം പതിനഞ്ചംഗ സംഘമാണ് വനത്തിനകത്തേക്ക് കടന്നത്. പ്രത്യേകിച്ച് ഈ ആനയെ ട്രാക്ക് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യും. അതിനുശേഷമാണ് മറ്റുള്ള സംഘങ്ങൾ, അതായത് കർണാടകയിൽ നിന്നെത്തിയ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ചംഗ സംഘമുണ്ട്. ഈ ഇരുപത്തഞ്ച് അംഗ സംഘവും കേരള വനംവകുപ്പിനൊപ്പം ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ മുഴുവൻ ഉദ്യോഗസ്ഥരും ആർ ആർ ടിയും വെറ്റിനറിയും അതുപോലെ തന്നെ വനംവകുപ്പിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും വനത്തിനകത്തേക്ക് കടന്നിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറിലധികം ആളുകളാണ് ഈ ഒരു പ്രത്യേക ദൗത്യത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രാവിലെ മുതൽ തന്നെ എല്ലാവിധ കാര്യങ്ങളും പൂർത്തി, എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് മയക്കുവെടി വയ്ക്കാൻ കഴിയുമെന്നൊരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് വനം വകുപ്പുള്ളത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാവുന്ന സ്ഥലങ്ങളിലെത്തി രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന ഡോക്ടർ അരുൺ സക്കറിയയെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ വനം വകുപ്പിന് വലിയൊരു ആശ്വാസം നൽകിയിട്ടുണ്ട്. വേണു.
ശരി, അരുൺ പാറയ്ക്കലും സുർജിത്ത് അയ്യപ്പത്തുമാണ് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.